നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ചേമ്പർ ഓഫ് കൊമേഴ്സ് സർക്കാരിന്റെ അർദ്ധസൈനിക വിഭാഗമല്ലെന്ന് CITU. നിയമം നടപ്പിലാക്കാൻ അധികാരികളുണ്ട്. തിരൂർ ഗൾഫ് മാർക്കറ്റിൽ വെള്ളിയാഴ്ച തെരുവ് കച്ചവടക്കാരെ ഒഴിപ്പിക്കാനുള്ള ശ്രമം നടപ്പിലാവില്ലെന്നും നടപടി സ്വീകരിക്കേണ്ടത് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലായിരിക്കണമെന്നും CITU വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
വെള്ളിയാഴ്ച തെരുവ് കച്ചവടക്കാരെ ഒഴിപ്പിക്കാൻ നഗരസഭാ കൗൺസിൽ തീരുമാനമെടുത്തിട്ടില്ല. നിയമം നടപ്പിലാക്കാൻ സ്ട്രീറ്റ് വെൻഡിംഗ് കമ്മിറ്റിയിൽ ആലോചിക്കേണ്ടതുണ്ട്. ചേംബർ ഓഫ് കൊമേഴ്സിന്റെ തീരുമാനം നടപ്പിലാക്കുന്നതിന് മുമ്പ് ചെയർപേഴ്സൺ നിയമം പഠിക്കണമെന്ന് CITU വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി എം ബാപ്പുട്ടി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഗവൺമെന്റിന്റെ അർദ്ധ സൈനിക വിഭാഗമല്ല വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്കാർ. അത് പ്രത്യേകമായി പറയണം. അങ്ങനെ നിയമം നടപ്പാക്കാൻ ഇറങ്ങി പുറപ്പെടണ്ട. ഇവിടെ വ്യാപാരികൾ നടത്തുന്ന ഒരുപാട് അനധികൃതമായ ഏർപ്പാടുകളില്ലേ? അനാവശ്യമായി തങ്ങളുടെ കെട്ടിടം പുറത്തേക്ക് നീട്ടി വലിച്ചു കെട്ടുന്ന സമ്പ്രദായമല്ലേ? ലൈസൻസ് പോലുമില്ലാതെ കച്ചവടം ചെയ്യുന്ന ആളുകളില്ലേ? അതൊക്കെ ധാരാളമുണ്ട്. മാത്രമല്ല, തിരൂരിലെ വ്യാപാരികളും വഴിയോര കച്ചവടക്കാരും തമ്മിൽ പരമ്പരാഗതമായ ഒരു സൗഹൃദം നിലനിൽക്കുന്നുണ്ട്. പല കച്ചവടക്കാരും അവരുടെ ഫ്രൂട്ട്സ്, അതുപോലെ പച്ചക്കറി സാധനങ്ങളൊക്കെ അവസാന സമയത്ത് വിറ്റഴിക്കാൻ വഴിയോര കച്ചവടക്കാരെ ആശ്രയിക്കുന്ന പതിവ് തിരൂരിലുണ്ട്. അതൊക്കെ മറച്ചു വെച്ച് വ്യാപാരി വ്യവസായി സമിതിക്കാർക്ക് ഇപ്പൊ പുതിയ ചില നേതാക്കന്മാർ വന്നിട്ടുണ്ട്. അത് അവരുടെ സംഘടനാ കാര്യമാണ്, നമ്മളതിൽ ഇടപെടുകയല്ല. പക്ഷെ അവർ തമ്മിലുള്ള ചില തർക്കങ്ങൾ തീർക്കാൻ വേണ്ടി ഒരു പൊതു ശത്രുവായി വഴിയോര കച്ചവടക്കാരെ കാണുക എന്നുള്ളത് അംഗീകരിക്കാൻ കഴിയില്ല.
സംസ്ഥാന vice president Akbar Kanath, unit president M Ummer Farooq, joint secretary T P Shameer എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.